ഏവർക്കും triple three the Empress of ടാറോട്ടിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഒരു ഫൈവ് കാർഡ് വെച്ചിട്ടുള്ളൊരു റീഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യവും അതിനുള്ള ഡിവൈൻ ഗൈഡൻസുമാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം ഒരു ഒരു നിമിഷം ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. കണ്ണുകൾ അടച്ചൊന്ന് മെഡിറ്റേറ്റ് ചെയ്തിട്ട് നിങ്ങൾ വിശ്വസിക്കുന്ന ഏഞ്ചൽസിനോടാണേലും ഗോഡ് ഗോഡസിനോടാണെങ്കിലും ഏത് ദൈവത്തെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെന്ന് വെച്ചാൽ ഒരു നിമിഷം കണ്ണടച്ചിട്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിനുള്ള ഡിവൈൻ ഗൈഡൻസ് കിട്ടാനായിട്ട് ഒന്ന് റിക്വസ്റ്റ് ചെയ്യുക, ഒന്ന് ദൈവത്തോട് പറയുക. അപ്പം ഓക്കെ, നമുക്ക് എല്ലാവരും കണ്ണടച്ച് ഒരു നിമിഷം ഹയർ സെൽഫുമായിട്ട് കണക്ട് ചെയ്ത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ചോദ്യം ചോദിച്ചെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് തുടങ്ങാം. ഓക്കെ, ആ ആദ്യം തന്നെ മൂന്ന് കാർഡ്സ് വരികയാണ്. ഓക്കെ, ആ മൂന്നെണ്ണം നമുക്ക് എടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ കിട്ടി. ഇനി രണ്ട് കാർഡും കൂടി എടുക്കാം. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ആ ഉത്തരം. ഞാനിപ്പോൾ കാർഡ് എടുക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇത് കാണുന്ന ആൾക്കാർക്ക് അവരുടെ ചോദ്യത്തിനുള്ള ഒരു ഡിവൈൻ ഗൈഡൻസ് ദൈവം കൊടുക്കണമേ, ഈ എടുക്കുന്ന അഞ്ച് കാർഡിലൂടെ ഡിവൈൻ ഗൈഡൻസ് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. നമുക്ക് നോക്കാം, ഒരു കാർഡും കൂടി വേണം. നമുക്കിന്ന് ഡിവൈൻ ഗൈഡൻസ്, ഇപ്പോഴത്തെ സാഹചര്യവും അതിനുള്ള ഡിവൈൻ ഗൈഡൻസും എന്താണ്, ഇപ്പോഴത്തെ സാഹചര്യത്തിനുള്ള ഡിവൈൻ ഗൈഡൻസ് എന്താണ് ഇത് കാണുന്ന വ്യൂവേഴ്സിന്, ഡിയർ ഗോഡ് ഗോഡസ് ഏഞ്ചൽസിന് കൊടുക്കാനുള്ളത്. ഓക്കെ, ഇത്രയും വേണ്ട, കുറച്ചും കൂടി. ഓക്കെ, ഡിവൈൻ ഗോഡ് ഗോഡസ് ഏഞ്ചൽസിന് കാണും എന്താണ് കൊടുക്കാനുള്ളത്. Okay okay see top of the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ്. മറ്റേ കാർഡ്സ് നമുക്ക് നോക്കാം. കിങ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, കിങ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്, പേജ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, എയ്റ്റ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്, ഫൈവ് ഓഫ് വാൻഡ്സ്. അപ്പോൾ ഇത്രയാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ള കാർഡുകൾ.
ഓക്കെ, അപ്പോൾ ഈ ഒരു കാർഡ്സ് വന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നിങ്ങളിലേക്ക് നിങ്ങൾ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഒരു മെൻ്റൽ കോൺഫ്ലിക്ട്സ്, മറ്റുള്ളവരാൽ വിഷമിക്കപ്പെടുന്ന ആൾക്കാർ ഒത്തിരി പേര് ഇത് കാണുന്നുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ വിഷമങ്ങളൊക്കെ ഒത്തിരി അഭിമുഖീകരിക്കുന്നു. കൂടുതലും മറ്റുള്ളവരുമായിട്ടുള്ള ഒരു വഴക്ക്, അത് ഒന്നിൽ കൂടുതൽ ആൾക്കാർ നിങ്ങളെ വിഷമിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം ഒരു വ്യക്തിയിൽ നിന്ന് മാത്രമല്ല, ഒരു പക്ഷേ നിങ്ങളുടെ വർക്ക് പ്ലേസിലായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ നിന്ന് തന്നെയുള്ള വ്യക്തികൾ, നിങ്ങൾക്ക് എന്തായാലും അടുത്തുള്ള വ്യക്തികളാണ്. നിങ്ങളുടെ പരിചയത്തിലോ നിങ്ങളുടെ ആ ഒരു കമ്പനിയിലോ നിങ്ങളുടെ ഫെമിലിയർ ആയിട്ടുള്ള വ്യക്തികളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വിഷമങ്ങൾ നേരിടുന്നു. അവർ ഒരു പക്ഷേ ശാരീരികമായുള്ള വിഷമങ്ങൾ, ശാരീരികമായി വേദനിപ്പിക്കുന്നത് ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ മാനസികമായിട്ട് നിങ്ങളെ ഒത്തിരി തളർത്താനായിട്ടും ഒത്തിരി വിഷമിപ്പിക്കാനായിട്ടും ഒക്കെ നോക്കുന്ന ആൾക്കാർക്കിടയിലാണ് ഇത് കാണുന്ന കൂടുതൽ വ്യക്തികളും ഇപ്പോഴത്തെ ആ ഒരു സാഹചര്യം, നിങ്ങളുടെ സാഹചര്യം അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ലൂടെ ഫേസ് ചെയ്യുന്നെങ്കിലും ചില വ്യക്തികൾ അവർ സ്വയം സ്വയം ഒത്തിരി വിഷമിക്കുന്നുണ്ട്. ഒരു പക്ഷേ അവരുടെ ചിന്തകൾ, അവരുടെ തോട്ട്സിലോട്ടൊക്കെ അവരുടെ എന്തെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാതെ അവർ വിഷമിക്കുന്നുണ്ട്. ഏതെങ്കിലും അവരുടെ പ്ലാൻസ് ഒന്നും വർക്കൗട്ട് ആവുന്നില്ല, അവരുടെ കാര്യങ്ങളിലേക്കൊന്നും നീക്കുപോക്ക് വരുന്നില്ല, മുന്നോട്ടൊരു പോക്ക് വരാതെ അങ്ങനെ അതിൻ്റെ ഒരു സ്മൂത്തായിട്ട് നടക്കുന്നില്ല, അങ്ങനെയൊക്കെ എന്തൊക്കെയോ ചിന്തിച്ച് അവർ അവർ തന്നെ അവരുടെ ഒരു ഒരു സ്വയം തടവറയിലായിരിക്കുക. ചിലരൊക്കെ പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ ബുദ്ധിമുട്ടിയിരിക്കുന്നു, വിഷമിക്കുന്നു, മറ്റുള്ളവരെ കണ്ടാലും കാണാതെ ഫേസ് ചെയ്യും, അവരെ നോക്കാനായിട്ട് അവരെ ഫേസ് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള കോൺഫിഡൻസ് ഇല്ലാതിരിക്കുക, വിഷമിക്കുക, സ്വയം വരിഞ്ഞു മുറുകി ഒത്തിരി വിഷമത്തിനുള്ളിൽ കഴിയുന്ന വ്യക്തികളെയും ഈ ഒരു റീഡിങ് കാണുന്നുണ്ട്. അപ്പോൾ അവർ സ്വയം വിഷമിക്കപ്പെട്ട് അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരിൽ നിന്നുള്ള വിഷമങ്ങൾ, മറ്റുള്ളവരൊക്കെ ഇവിടെ വാക്കുകൾ കൊണ്ടൊക്കെ വിഷമിച്ചും ബുദ്ധിമുട്ടിയൊക്കെ ഇങ്ങനെ കഴിയുന്നുണ്ട്. കൂടുതൽ പേർക്കും ഇത് ഫാമിലിയിൽ നിന്നുള്ളതായിട്ടും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. അപ്പോൾ ഇതിനകത്ത് പേജ് ഓഫ് വോൺസ് കാണിക്കുന്നത് നിങ്ങൾക്ക് സി നിങ്ങൾക്കൊരു യങ് എനർജിയാണ്. അപ്പോൾ ആ ഒരു യങ് എനർജി വെച്ചിട്ട് നിങ്ങൾക്ക് അവസരങ്ങൾ വരുന്നുണ്ട്, അവസരങ്ങൾ വരുന്നു. നിങ്ങൾക്ക് ഈ വിഷമത്തിൽ നിന്ന് മാറി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ, നിങ്ങൾക്ക് ഗ്രോത്ത്, നിങ്ങൾക്കൊരു വളർച്ചയും ജീവിതത്തിൽ ഒരു ഉയർച്ചയും. സി ഈ പേജ് ഓഫ് വോൺസിലെ പോലെ തല ഉയർത്തിപ്പിടിച്ച് കണ്ടോ, ഇത് വളരെ നെഞ്ചു വിരിച്ച് തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കാനുള്ള ഒരു ഒരു ലൈഫിലേക്ക്, ആ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ ഒരു യാത്ര തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഈ രണ്ട് ഇത് ഈ ഒരു രണ്ട് കാർഡുകളും നിങ്ങളുടെ വിഷമങ്ങൾ, നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നു, വിഷമിക്കുന്നു, ഒറ്റപ്പെടുന്നു, സ്നേഹിക്കുന്നവരാൽ സ്നേഹിച്ചവരാലൊക്കെ നിങ്ങൾ വിഷമിക്കപ്പെടുന്നു, അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് മെൻ്റലി ആൻഡ് ഫിസിക്കലി ഒത്തിരി വളരെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഉണ്ടാക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്കൊരു യങ് എനർജിയിലേക്ക് നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയൊക്കെ പുതിയ ആ മുറിപ്പാടുകളൊക്കെ എന്താ മരുന്ന് പുരട്ടി തടവി ആ ഒരു മുറിപ്പാടൊക്കെ ഉണക്കി നിങ്ങളുടെ മൈൻഡിലേക്ക് പോസിറ്റീവ് എനർജിയും വളരെ ഹാപ്പിനെസ്സും ഒക്കെ നിറച്ച് നിങ്ങൾക്ക് തല ഉയർത്തി പിടിച്ച് കുമ്പിട്ട്, ഇപ്പോൾ ഒരുപാട് പേര് വിഷമിച്ച് കുമ്പിട്ട് നിൽക്കുകയാണ്. അതായത് ഒരുപാട് പേരാൽ വിഷമിക്കപ്പെട്ട് കുമ്പിട്ട് അവരോടെല്ലാം ഒത്തിരി പേര് അഭിപ്രായ വ്യത്യാസങ്ങളാലും മറ്റുള്ളവരെ വേദനിപ്പിക്കുകയൊക്കെ ചെയ്ത് അവർ തല താഴ്ത്തി പിടിച്ച് നിൽക്കുകയാണ്. ഇത് കാണുന്ന വ്യക്തികൾ കൂടുതൽ പേരും അവർക്ക് ഒന്ന് തല ഉയർത്തി നോക്കാൻ പോലും ഒക്കാത്ത അവസ്ഥ പോലെ ആ ഒരു ഘട്ടത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. പക്ഷേ നോക്കൂ, പേജ് ഓഫ് വാൻഡ്സ് വന്നിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഒരു കാരണവശാലും വിഷമിക്കേണ്ട. നിങ്ങളെ ദൈവം തല കുമ്പിട്ട് നിർത്തിയെങ്കിൽ ആ തല ഉയർത്തി എല്ലാവരെയും നോക്കുന്ന നിങ്ങളുടെ ആ തീക്ഷ്ണതയോടുകൂടി, എങ്കിൽ ആഠ്യത്തോടു കൂടി ആഠ്യത്വത്തോടു കൂടി നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ നിങ്ങൾക്ക് പോകാൻ സാധിക്കും. തല ഉയർത്തിപ്പിടിച്ച് തന്നെ ജീവിക്കാനുള്ളൊരു മാർഗവും വഴിയും ജീവിത ജീവിത ഉയർച്ചയും ദൈവം നിങ്ങൾക്ക് തന്നെ നിങ്ങളെ അനുഗ്രഹിക്കും. ആ ഒരു കാർഡ്, ഈ ഒരു പേജ് ഓഫ് വാൻഡ്സ് അത് കാണിക്കുന്ന ഉറപ്പായിട്ടും നൂറ് ശതമാനം ശരിയായിട്ട് നിങ്ങളത് കാണിച്ചു തരികയാണ് ദൈവം. അതുപോലെ കിങ് ഓഫ് കപ്സും കിങ് ഓഫ് സോർട്സും വന്നിട്ടുണ്ട്. കിങ് ഓഫ് കപ്സും കിങ് ഓഫ് സോർട്സും വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, സി, ഇത് രണ്ടും കിങ് എനർജിയാണ്. കിങ് എനർജി എന്ന് പറഞ്ഞാൽ ഇതിനുള്ള നിങ്ങളുടെ ഡിവൈൻ ഗൈഡൻസ് തന്നിരിക്കുന്നത് കിങ് ഓഫ് കപ്സിലും കിങ് ഓഫ് സോർട്സിലും കൂടെ നിങ്ങൾ വളരെ നല്ല കോൺഫിഡൻ്റ് ആയിട്ട്, നിങ്ങൾ വളരെ ഇൻ്റലിജൻ്റ് ആയിട്ട്, വളരെ തീരുമാനങ്ങൾ ആലോചിച്ചുറപ്പിച്ച് മുന്നോട്ട് പോവുക. അതാണ് ഇവിടെ ഗൈഡൻസ് തന്നിരിക്കുന്നത്. നിങ്ങൾ കൂടുതലും നന്നായിട്ട് ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക. കിങ് ഓഫ് സോഴ്സിലൂടെ പറയുന്ന വളരെ ബുദ്ധിപരമായി നിങ്ങൾ കാര്യങ്ങൾ എല്ലാം തീരുമാനങ്ങൾ എടുക്കുന്നെങ്കിൽ തന്നെ അത് ആലോചിച്ച് ഉറപ്പിച്ച് വേണം ആ ഒരു കാര്യങ്ങൾ, അതിൻ്റെ നെഗറ്റീവ്സും പോസിറ്റീവ്സും എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് മറ്റുള്ളവരോട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ, മറ്റുള്ളവരോട് നിങ്ങൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ വളരെ ബുദ്ധിപരമായി കാര്യങ്ങൾ ഡീൽ ചെയ്യുക. അപ്പോൾ ഒന്നും ആലോചിക്കാതെ ഒരു തീരുമാനമെടുക്കരുത്. ഒന്നും ആലോചിക്കാതെ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ എന്നൊന്നും കരുതി ഒരു തീരുമാനത്തിലേക്ക് പോകാതിരിക്കുക. വളരെ കറക്റ്റ് രീതിയിൽ വളരെ എല്ലാ നെഗറ്റീവ്സും പോസിറ്റീവ്സും എല്ലാം ചിന്തിച്ച് ഉറപ്പിച്ച് ഒരു തീരുമാനം എടുക്കുക. ആ തീരുമാനത്തിനനുസരിച്ച് നിങ്ങൾ ആക്ഷൻ എടുക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കിങ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് വളരെ ഇമോഷണൽ സാറ്റിസ്ഫാക്ഷനും ഇമോഷണലി വളരെ വളരെ നിങ്ങൾക്ക് ഇമോഷണലി നിങ്ങളുടെ മാനസികമായിട്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഉയർച്ചയും ജീവിതത്തിലൊരു സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞ ഒരു രീതിയിലേക്ക് നിങ്ങൾക്ക് ഉയരാൻ സാധിക്കും. അപ്പോൾ അതാണ് നിങ്ങൾക്ക് ഈ ഒരു കാർഡിലൂടെ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അപ്പം ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് വാൻസ് ആണ്. അപ്പം നിങ്ങൾ ഒത്തിരി പേരൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ, ചില ന്യൂസസിനൊക്കെ വേണ്ടി, ചില വാർത്തകൾ, അല്ലെങ്കിൽ ഒരു ജോലി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രപ്പോസൽ, ഒരു മാരേജ്, ഇതിനൊക്കെ വേണ്ടി അതിലൊക്കെ അതിൻ്റെയൊക്കെ കാരണം കൊണ്ട് വിഷമിച്ചിരിക്കുന്ന വ്യക്തികളുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് ഏറ്റവും വേഗത്തിൽ തന്നെ ഇങ്ങനെ നിങ്ങൾ ഈ ഒരു നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് കോൺ നിങ്ങൾ നിങ്ങളിൽ തന്നെ കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുക, നിങ്ങൾ തല ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് നടക്കാൻ സാധിക്കും. നിങ്ങൾ ആലോചിച്ചുറപ്പിച്ച് തീരുമാനങ്ങളെടുക്കുക, കാര്യങ്ങളൊക്കെ വളരെ കണ്ണിങ് രീതിയിൽ, വളരെ കൗശലമായ രീതിയിലൊന്നും ചിന്തിക്കാതെ വളരെ നേരായ മാർഗത്തിലും വളരെ ഉയർന്ന തലത്തിലും ചിന്തിച്ച് തീരുമാനങ്ങളെടുത്ത് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് ആ ഒരു നല്ല ഗുഡ് ന്യൂസ്, നിങ്ങൾ കാത്തിരിക്കുന്ന ഒത്തിരി പേരൊക്കെ ഒരുപാട് വിഷമിച്ച് മറ്റുള്ളവരിൽ നിന്ന് തളർ തളർന്ന് ഒറ്റപ്പെട്ട് ഒക്കെ വിഷമിച്ചിരിക്കുന്ന കാര്യങ്ങളുടെ ഒരു ആൻസർ നിങ്ങൾക്ക് നല്ലൊരു ആൻസർ ആയിട്ട് ഏറ്റവും നല്ലൊരു രീതിയിലേക്ക് തന്നെ നിങ്ങൾക്ക് ആ ഒരു ഉത്തരം ദൈവത്തിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കാര്യം ഇപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ആൻസറായിട്ട് നിങ്ങൾക്ക് ലഭിക്കും, നിങ്ങളിലേക്ക് എത്തപ്പെടും. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് വളരെ ഇമോഷണലി സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു കിങ്ങിനെ പോലെ, ഒരു രാജാവിനെ പോലെ നിങ്ങൾക്ക് വളരെ സി ആ ഒരു കപ്പൊക്കെ നിറ നിറഞ്ഞിരിക്കുകയാണ്. ആ ഒരു ഇമോഷണൽ സാറ്റിസ്ഫാക്ഷനും ആ ഒരു ആ ഒരു സിംഹാസനത്തിലൊക്കെ ഇരിക്കുന്ന പോലെ, കിങ് ഇരിക്കുന്ന പോലെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഇനി അങ്ങോട്ട് ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ ഉയരാൻ സഹായിക്കും, സാധിക്കും. അപ്പോൾ ഈ ഒരു റീഡിങ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിൻ്റെ പോസിറ്റീവ് എനർജി ക്ലെയിം ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ triple three the Empress of Tarot നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you so much for watching.